പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവം ആരാണ് എന്ന് ശമരിയക്കാരി സ്ത്രീക്ക് യേശു വെളിപ്പെടുത്തി കൊടുത്തുവെങ്കിൽ, വിശുദ്ധ ഗ്രന്ഥം നമ്മൾ തുടർന്ന് വീണ്ടും പഠിച്ചു കഴിഞ്ഞാൽ ദൈവം ആരാണെന്ന് രണ്ടാമതായി ദൈവം വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കുന്നത് വിജാതിയർക്ക് വേണ്ടി ദൈവം മാറ്റി നിർത്തിയ തെരഞ്ഞെടുത്ത ഒരു അപ്പസ്തോലനുണ്ട്, വിശുദ്ധ പൗലോസ് ശ്ലീഹ. വിശുദ്ധ പൗലോസ് ശ്ലീഹായിക്ക് ദൈവം ആരാണ് എന്ന് ദൈവമായ കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. 2 കോരിന്ത്യോസ് 3-ാം അധ്യായത്തിൻ്റെ 17-18 തിരുവചനം വായിക്കുമ്പോൾ നമുക്കിത് കാണുവാൻ സാധിക്കും. വചനം ഇപ്രകാരം പറയുകയാണ്: കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാമെല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ആത്മാവായ കർത്താവിൻ്റെ ദാനമാണ്. എത്രയോ വ്യക്തമായി വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ ദൈവമായ കർത്താവ് ഇത് വെളിപ്പെടുത്തി കൊടുക്കുന്നു. കാരണം വെളിപ്പെടുത്തി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗലോസ് ശ്ലീഹായിക്ക് ഇത് വെളിപ്പെടുത്തി കൊടുത്തതിൻ്റെ പേരിലാണ് പ്രിയ സഹോദരങ്ങളെ ഈ തിരുവചനമൊക്കെ നമ്മുടെ കൈ കിട്ടിയത്. ദൈവമായ കർത്താവ് ആദ്യം ശമരിയാക്കാരി ഒരു വിജാതീയ സ്ത്രീക്ക് വെളിപ്പെടുത്തിയെങ്കിൽ ഇപ്പോൾ കർത്താവ് വെളിപ്പെടുത്തിയത് വിജാതീയർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി ദൈവം വിളിച്ചു വേർതിരിച്ച ഒരു വ്യക്തി, സാവൂൾ പൗലോസായി മാറിയ വിശുദ്ധ പൗലോസ് ശ്ലീഹ. ആ പൗലോസ് ശ്ലീഹായിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയാണ്, കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്ന്. ഈ വചനം വായിക്കുന്നതിന് തൊട്ട് മുൻപ് ഒരു വചനമുണ്ട്, 16-ാമത്തെ തിരുവചനത്തിൽ. ആ വചനവും കൂടി ചേർത്ത് പോകേണ്ടതാണ് നമുക്ക്. ആ വചനം ഇപ്രകാരം പറയുകയാണ്: എന്നാൽ ആരെങ്കിലും കർത്താവിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം നീക്കപ്പെടുന്നു.
പ്രിയ സഹോദരങ്ങളെ, ഇവിടെ വചനം പറയുകയാണ്, ആരെങ്കിലും, ആരുമായിക്കോട്ടെ, അമേന്യരായിക്കോട്ടെ, മൊബാബിയരായിക്കോട്ടെ, ഫിലിസ്തീയരായിക്കോട്ടെ, വിജാതീയരായിക്കോട്ടെ, സ്വജാതീയനായിക്കോട്ടെ, ഭീകരപ്രവർത്തനം നടത്തുന്ന വ്യക്തികളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ഇവിടെ പറയാണ്, ആരെങ്കിലും കർത്താവിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം നീക്കപ്പെടുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഭൂമിയിലുള്ള സകല മനുഷ്യരുടെയും മുഖത്ത് ഒരു മൂടുപടമുണ്ട്. ഒരു മൂടുപടം. യഥാർത്ഥ വ്യക്തിയെ തിരിച്ചറിയാൻ പ്രയാസമാണ്. പണ്ട് കാർന്നന്മാർ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അണ്ടിയോടടുക്കണം മാങ്ങായുടെ പുളി അറിയണമെങ്കിൽ. ഒരുപക്ഷേ ഈ പറയപ്പെട്ട വ്യക്തികളോട് അടുക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ തനി നിറം, തനി സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു മൂടുപടമുണ്ട്. പ്രാർത്ഥനാക്കാരാണെങ്കിൽ പ്രാർത്ഥനാക്കാർക്കുമുണ്ടൊരു മൂടുപടം. ശുശ്രൂഷാ മേഖലകളിൽ ചെയ്യുന്ന ആ ശുശ്രൂഷകൾക്കുമുണ്ടൊരു മൂടുപടം. ഓഫീസിൽ ജോലി ചെയ്യുന്ന വ്യക്തിക്കുമുണ്ടൊരു മൂടുപടം. സകലർക്കും ഒരു മൂടുപടമുണ്ട്. തിന്മയുടെ ഒരു മൂടുപടം, അല്ലെങ്കിൽ അഹങ്കാരത്തിൻ്റെ ഒരു മൂടുപടമാകാം, പുറമെ ഭക്തിയുടെ ഒരു മൂടുപടമാകാം. ഭക്തി കാണിച്ചുകൊണ്ട് ഒരു മൂടുപടവുമായിട്ട് ജീവിക്കുന്ന വ്യക്തികളാകാം. വേറെ ചില വ്യക്തികൾക്ക് മറ്റുള്ളവരുടെ പ്രശംസ പറ്റുവാൻ വേണ്ടി ഉള്ള മൂടുപടവുമായിട്ട് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ പലർക്കും പല തരത്തിലുള്ള മൂടുപടങ്ങളുണ്ട്. പക്ഷെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്, എത്ര മൂടുപടമുള്ള വ്യക്തിയായിക്കോട്ടെ, ആ വ്യക്തി കർത്താവിങ്കിലേക്ക് തിരിഞ്ഞാൽ ആ മൂടുപടം നീക്കപ്പെടും. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് കർത്താവിലേക്ക് തിരിയുന്ന എത്ര പേരുണ്ട്? 100 എണ്ണിയാൽ ഒരെണ്ണത്തിനെ കാണാൻ പറ്റുമോ? ഇന്ന് ഓരോരുത്തരും ഓരോ സ്ഥലത്തേക്കും ഓടുന്നതിൻ്റെ ലക്ഷ്യമെന്താ? കുറേ കാര്യങ്ങൾ സാധിച്ചു കിട്ടണം. മക്കളുടെ ജോലി, വിദ്യാഭ്യാസം, കടബാധ്യത, ഭവനമില്ലാത്ത അവസ്ഥ, വിദേശത്തേക്കുള്ള പോക്ക്, ജോലി തടസ്സങ്ങൾ, അതുപോലെ തന്നെ MBBSനൊക്കെ അഡ്മിഷന്, ഇങ്ങനെയുള്ള ഈ ലോകത്തിൻ്റെ ഭൗതികമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ വേണ്ടി പലപ്പോഴും പല മേഖലകളിലേക്കും മനുഷ്യനിന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. തീർത്ഥാടന കേന്ദ്രമാകാം, അതല്ലെങ്കിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലേക്കാകാം, വലിയ വലിയ അടയാളങ്ങളൊക്കെ സംഭവിക്കുന്ന ചില സ്ഥലങ്ങളിലേക്കാകാം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യനും ഒന്ന് ചിന്തിക്കണമേ, എനിക്ക് കർത്താവിങ്കിലേക്ക് തിരിയാൻ പറ്റുന്നുണ്ടോ? ഏത് വ്യക്തി കർത്താവിങ്കിലേക്ക് തിരിയുന്നോ, കർത്താവിങ്കിലേക്ക് തിരിയുന്ന വ്യക്തിയുടെ ജീവിതത്തിലെ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് നമ്മളിലുള്ള ചില തിന്മകളുടെയൊക്കെ മൂടുപടമൊക്കെ ഒന്ന് മാറ്റി ആ ആത്മാവിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കൊരു നിമിഷമൊന്ന് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, തിരുവചനത്തെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ആരെങ്കിലും കർത്താവിങ്കിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം നീക്കപ്പെടുമെന്ന് അരുളി ചെയ്ത കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പലതരത്തിലുള്ള മൂടുപടങ്ങളുണ്ട്. അങ്ങിലേക്ക് തിരിയുമ്പോഴാണത് നീക്കപ്പെടുന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ ലോകത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോകുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.